എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് പേര് നമ്മുടെ അടൂർ ഷോപ്പിൽ വന്നിട്ട് ചോദിക്കാറുണ്ട് ഓൺലൈനിലുള്ള പ്രോഡക്ട്സ് അവൈലബിൾ ആണോ എന്ന്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സും അടൂർ ഷോപ്പിൽ അവൈലബിൾ ആണ്, അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ മാസങ്ങളൊന്നും കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കരുത്, കാരണം കസ്റ്റമർ ഡെയിലി വന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ്. എന്നിട്ട് പറയും അച്ചു വീഡിയോയിൽ പറഞ്ഞു അന്നത്തെ പ്രോഡക്റ്റ് ഉണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ പ്രോഡക്റ്റ് ഇന്ന് തന്നെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടൂർ ഷോപ്പ് വരുന്നത് ദേ നമ്മുടെ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ജസ്റ്റ് ഞാനൊരു ക്ലിപ്പ് നമുക്കിവിടെ ആഡ് ചെയ്തേക്കാം. അതാണ് നമ്മുടെ അടൂരിലെ ഷോപ്പ് വരുന്നത് കേട്ടോ.
ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് നമ്മുടെ അടൂർ ഷോപ്പ് ദേ ഒരുങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് പരാതിയായിരുന്നു നമ്മുടെ ഓൺലൈനിൽ വരുന്ന പ്രോഡക്ട്സ് ഒന്നും നമ്മുടെ അടൂർ ഷോപ്പിൽ വന്നാൽ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഇനി ധൈര്യമായിട്ട് പോരുന്നുള്ളൂ, നമ്മുടെ ഓൺലൈനിൽ വരുന്ന എല്ലാ പ്രോഡക്ട്സും നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആയിരിക്കും എന്ന് കരുതി ഒരു മാസവും രണ്ട് മാസവും കഴിഞ്ഞ് വരരുത്. വീഡിയോ വന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ അതെല്ലാം അവൈലബിൾ ആട്ടോ. നമ്മുടെ അടൂർ ഷോപ്പ് വരുന്നത് അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിൽ ഓപ്പോസിറ്റായിട്ടാണ്. കുർത്തീസുകളും കോട്ട് സെറ്റുകളും ത്രീ പീസ് സെറ്റുകളും എല്ലാം ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടത്തിന് എടുക്കാനായിട്ടുള്ളൊരു സൗകര്യമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നമ്മുടെ ചേർത്തല ഷോപ്പും തിരുവല്ല ഷോപ്പും എറണാകുളം ഷോപ്പും ഒക്കെ നിങ്ങളുടെ മുന്നിൽ വീഡിയോയിൽ കൂടെ എത്തിക്കുന്നതായിരിക്കും. ഒലിവിയെ സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദി, സ്നേഹം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കുക. Thank you.
അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി പ്രീമിയം ത്രീ പീസ് സെറ്റാണ്. പ്രീമിയം എന്ന് പറയുമ്പോൾ ദേ അതിലെ ഓരോ വർക്കും ഡീറ്റെയിലും ഒക്കെ നിങ്ങൾ നോക്കുക. കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല വൈഡായിട്ടുള്ള നെക്കിൽ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ്, നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും നല്ല കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്ന ബോട്ടം ആണ്. ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ടുള്ള പ്രിൻ്റഡ് ബോട്ടം കണ്ടോ. അറുന്നൂറ്റി ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ എത്ര രൂപ വേണമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോഴാണ് നല്ല ഭംഗിയോട് കൂടിയുള്ള ഈ ഒരു premium three piece set. Dupatta കണ്ടോ, ലെങ്തും വിട്ടും എല്ലാം കണ്ടോ, ഭയങ്കര ലെങ്തുമാണ്. അതുപോലെ തന്നെ നല്ല വീതിയുമുള്ള ദുപ്പട്ടയാണ്. അടുത്ത കളറ് വരുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന കോഫി ബ്രൗൺ വൈറ്റ് കോമ്പിനേഷൻ, ഭയങ്കര സോഫ്റ്റാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഭയങ്കര കംഫർട്ടബിളാണ് ഇടാനായിട്ട് വരുന്നത്. ഈ ഒരു പ്രൈസിനും ഇതേറ്റവും വർത്താണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി ഇതിൻ്റെ ദുപ്പട്ട നോക്കിക്കേ, കണ്ടോ എന്നാ ഭംഗിയുള്ള ദുപ്പട്ടയാണെന്ന്.
ഏത് ഏജുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ സെറ്റ്. ഡെയിലി യൂസിനും അതുപോലെ തന്നെ ഒരു അത്യാവശ്യം ഒരു പാർട്ടിക്കും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡ്. ബോട്ടം വരുന്നത് ദേ ഈ ഒരു പ്രിൻ്റാണ്. ദുപ്പട്ട ഭയങ്കര രസം കേട്ടോ, നല്ല ക്യൂട്ടായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കണോ? അതെ, ദുപ്പട്ട ഇനി ഫുള്ള് കണ്ടില്ലെങ്കിലോ. ദേ നല്ല വീതിയും സോഫ്റ്റ് ദുപ്പട്ട കണ്ടോ. ടു സൈഡ് ഉണ്ടവർക്ക് ഇങ്ങനെ ടു സൈഡ് ഇടാം, അല്ലാത്തവർക്ക് വൺ സൈഡ് ഇടാം. നല്ല ലെങ്തും എല്ലാം ഉള്ള സോഫ്റ്റ് ദുപ്പട്ട. അടുത്ത കളറ് ദേ ഇതാട്ടോ, പേസ്റ്റൽ ഷെയ്ഡ്. കൂടുതലും പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്, കാരണം അതൊരു ഭംഗിയാണ്. ആ പേസ്റ്റൽ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും അത് നല്ല ഭംഗിയാണ്. ദേ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ചുരിദാർ ആദ്യമായിട്ടിടാൻ ആഗ്രഹിക്കുന്നവർ വരെ ഇതൊരെണ്ണം എടുത്താൽ മതി. കാരണം നിങ്ങളുടെ കറക്റ്റ് മെഷർമെൻറ്റിൽ സ്റ്റിച്ച് ചെയ്ത പോലെയാണ്. കാരണം ഒരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ചാർജും കൊടുത്ത് അത് വെയിറ്റ് ചെയ്ത് സ്റ്റിച്ചിങ് വല്ലതും കുളമായാൽ ആ ഒരു ടെൻഷനും വേണ്ട. നമുക്കിത് നല്ല ഭംഗിയിലിടാൻ പറ്റും. കണ്ടോ ബോട്ടമൊക്കെ എന്ത് രസമാണെന്ന് നോക്കിക്കേ. ദുപ്പട്ട ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റൽ ചൂസ് ചെയ്യുക. നമ്മുടെ എക്സിക്യൂട്ടീവിനോട് മെൻഷൻ ചെയ്താൽ മതി. ഇപ്പം സ്നേഹിക്കുന്നവർക്കും കൂടെ നിൽക്കുന്നവർക്കും ഇതുപോലെ ഒലീവിയ എന്നും നിങ്ങളോടൊപ്പം കാണും. അഫോർഡബിൾ റേറ്റിൽ നല്ല നല്ല പ്രോഡക്റ്റുമായി സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാരോടൊപ്പം. നമ്മുടെ പുതിയ ബ്രാഞ്ചുകൾ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുമാണ്. അപ്പോൾ ഇനിയും സാധാരണക്കാരുടെ സ്ഥലങ്ങളിലേക്കൊക്കെ ഒലീവിയ എത്താനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.